അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് കണ്ണേറിനെ സംബന്ധിച്ചാണ്. ഇന്നൽ ഐന ഹഖുൻ, തീർച്ചയായും കണ്ണേറ് അത് സത്യമാണ്, പരമാർത്ഥമാണ് എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, മുതിർന്ന ആളുകൾക്കുണ്ടാകുന്ന തളർച്ചയും അതുപോലെ പെട്ടെന്ന് നേരിടുന്ന പ്രയാസങ്ങളൊക്കെ ഇത്തരത്തിൽ കണ്ണേറ് കൊണ്ട് സംഭവിക്കാറുണ്ട്. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് അവർക്ക് പഠിക്കാൻ സാധിക്കാതെ വരിക, പഠിച്ചതൊന്നും ഓർമ്മയില്ലാതിരിക്കുക, പരീക്ഷകളിൽ റാങ്ക് മേടിച്ചവർ പരീക്ഷകളിൽ വിജയിക്കുക പോലും ചെയ്യാതെ ദയനീയമായി പരാജയപ്പെടുക, ഇങ്ങനെ പല രൂപത്തിലും കണ്ണേറ് പ്രതിഫലിക്കാറുണ്ട്. എത്രത്തോളമെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം, അൽ ഐനു തുദ്ഖിലു റജുല അൽ ഖബ്റ, തീർച്ചയായും കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിൽ പ്രവേശിപ്പിക്കും, അഥവാ അവനെ മരിപ്പിക്കാൻ വരെ ആ കണ്ണേറ് കൊണ്ട് സാധിക്കുന്ന. കണ്ണേറ് കൊണ്ടാള് അങ്ങനെ രോഗിയായി പ്രയാസത്തിലായി മരണം വരെ സംഭവിക്കാറുണ്ട്. അത്രക്കും ഡേഞ്ചറായ ഒന്നാണ് ഈ കണ്ണേറ് എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് വളരെ ഭംഗിയുള്ള സൗന്ദര്യവാനായ ഒരു സ്വഹാബി സഹൽ ബിൻ ഹുനൈഫ്, അദ്ദേഹം കുളിക്കുകയായിരുന്നു. കുളിക്കുന്ന അവസരത്തിൽ ഭംഗിയുള്ള നല്ല സൗന്ദര്യമുള്ള അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് നോക്കി ആമിർ ബിൻ റബിയ എന്ന സ്വഹാബി അത്ഭുതപ്പെട്ടുപോയി. എത്ര നല്ല ഭംഗിയുള്ള ഒരാള്, എന്തൊരു സൗന്ദര്യവാനാണ് അദ്ദേഹം. അങ്ങനെ ആമിർ ബിൻ റബിയയുടെ കണ്ണു തട്ടുകയും കണ്ണേറ് ഏറ്റ സഹൽ ബിൻ ഹുനൈഫ് എന്ന സ്വഹാബി അവിടെ തന്നെ വീണുപോവുകയും ചെയ്തു.
അത് ചരിത്രങ്ങളിലും അതുപോലെ ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചികിത്സയുടെ ഫലമായി സഹ്ൽ ബിൻ ഹുനൈഫ് തങ്ങളുടെ രോഗം സുഖമായി.
പ്രത്യേകിച്ച് ചെറിയ മക്കൾ പെട്ടെന്ന് അവർക്ക് കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ
അപ്പം അത്തരത്തിൽ കണ്ണേറ് അത് പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്.
വലിയ പ്രയാസം അനുഭവിക്കുകയും
അതുപോലെ രോഗമുണ്ടാകുകയും ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയാൽ രോഗത്തിൻ്റെ ലക്ഷണമൊന്നും കാണാതെ വരികയും അതിനുവേണ്ട മെഡിസിനൊക്കെ സാധാരണ നിലയിൽ കഴിച്ചിട്ട് പോലും രോഗം മാറാതെ വരികയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കണ്ണേറിൻ്റെയും സിഹറിൻ്റെയും ഒക്കെ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പം അതിനു വേണ്ട ചികിത്സ തന്നെ നടത്തണം, എന്നാലേ അത് സുഖമാവുകയുള്ളൂ. അപ്പം കണ്ണേറ് തട്ടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നല്ലൊരു ഭംഗിയുള്ള വസ്തു കണ്ടാൽ, ഭംഗിയുള്ള ഒരു മനുഷ്യനെ കണ്ടാൽ, ഭംഗിയുള്ള ഒരു വീട് കണ്ടാൽ പെട്ടെന്നുള്ള ആ നോട്ടത്തിൽ കണ്ണേറ് തട്ടാതിരിക്കാൻ അത് കണ്ട ഉടനെ തന്നെ ആ അത്ഭുതം തോന്നുന്ന അവസരത്തിൽ മാഷാ അല്ലാഹ് എന്നും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ കണ്ണേറ് തട്ടുകയില്ല. അതുപോലെ തന്നെ പുതിയ വീടുകളിലെ മുകളിലൊക്കെ മാഷാ അല്ലാഹ് എന്ന് മാഷാ അല്ലാഹ് എന്ന് എഴുതി വെക്കാറുണ്ട്. അത് പൊടിയും ചളിയും ഒന്നും ആവാത്ത രൂപത്തിൽ അതിൻ്റെ ബഹുമാനവും ആദരവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഒരാളുടെ നോട്ടം ആദ്യം ആ മാഷാ അല്ലാഹ് എന്നതിലേക്കാണ് എങ്കിൽ പിന്നെ അവിടെ കണ്ണേറ് തട്ടുകയില്ല. രണ്ടാമതാണ് വീട്ടിലേക്ക് നോട്ടം വരുന്നതെങ്കിൽ പിന്നെ കണ്ണേറ് സംഭവിക്കുകയില്ല എന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർക്ക് ഇങ്ങനെ മന്ത്രിച്ചു കൊടുക്കുമായിരുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമത്തിൻ എന്ന് ചൊല്ലി രണ്ടു പേർക്കും മന്ത്രിക്കുമായിരുന്നു. അത് കണ്ണേറിനിക്കുള്ളൊരു മന്ത്രമാണ്. അതുപോലെ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഹി വഹുവസ് സമീഉൽ അലീം ഇതും ചൊല്ലി മന്ത്രിക്കുക. അതുപോലെ സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത്, അതിന് സൂറത്തു ശിഫാ എന്നും പേരുണ്ട്.
രോഗശമനത്തിനുള്ള സൂറത്താണ്. സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിക്കുക. ഇഖ്ലാസ് മുഅവ്വിദത്തൈനിയും ഓതി മന്ത്രിക്കുക. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന സൂറത്ത്, അതും വളരെയധികം മഹത്വമുള്ള ഒരു സൂറത്താണ്. അത് ഓതി മന്ത്രിക്കുക. അതുപോലെ കിടന്നുറങ്ങുന്ന അവസരത്തിലൊക്കെ നേരത്തെ പറഞ്ഞ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഓതി കയ്യിൽ ഊതി ശരീരമാസകലം തടവുക. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിച്ചു തന്നതാണ്. കണ്ണേറും മറ്റുള്ള പൈശാചിക ഷർറുകളും അതെല്ലാം ഒഴിവാവാനുള്ള കാര്യങ്ങളാണിതൊക്കെ. അല്ലാഹു തആല കണ്ണേറുകാരുടെ കണ്ണേറിൽ നിന്ന്, സാഹചര്യങ്ങളെ സിഹ്റിൽ നിന്ന് നമ്മെയും കുടുംബങ്ങളെയും എല്ലാം രക്ഷപ്പെടുത്തുമാറാവട്ടെ. അത്തരത്തിൽ ഷർറുകളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ പരിപൂർണ സലാമത്ത് റഹ്മാനായ റബ്ബ് നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.